السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഏറ്റവും പവിത്രമായ, ഏറ്റവും ബഹുമാനമുള്ള, മനുഷ്യനെ തഖ്വയുള്ളവനാക്കി മാറ്റുന്ന, സർവ്വ തിന്മകളിൽ നിന്നും മനുഷ്യനെ രക്ഷപ്പെടുത്തി സ്വർഗത്തിൻ്റെ അവകാശിയാക്കി തീർക്കുന്ന മഹത്തായ റമദാൻ ഷരീഫിലാണ് നാം നിലകൊള്ളുന്നത്. മഹത്തായ മാസത്തിൽ ചെയ്യുന്ന ഏതൊരു അമലുകൾക്കും വലിയ സ്വീകാര്യതയും വലിയ പ്രതിഫല വാഗ്ദാനവും ചെയ്യപ്പെട്ട ഏറ്റവും പുണ്യമാക്കപ്പെട്ട മാസം. ഈ മാസത്തിൽ മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും വലിയ ക്ഷമയുള്ളവനായി തീരുന്ന, ക്ഷമയുള്ളവനായി മാറുന്ന മാസം കൂടിയാണ് വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ഷരീഫ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹത്തായ ഈ മാസത്തിൻ്റെ മഹത്വം പറഞ്ഞ കൂട്ടത്തിൽ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ അവിടുന്ന് പഠിപ്പിച്ചതായി കാണാം, വഹുവ ഷഹ്റു സബർ, വിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസം എന്നുള്ളത് ക്ഷമയുടെ മാസമാണ്, ക്ഷമ പഠിപ്പിക്കുന്ന മാസമാണ്. മുഅ്മിനായ മനുഷ്യനെ ക്ഷമാശീലനാക്കി മാറ്റി തീർക്കുന്ന മാസമാണ് വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ഷരീഫ്. ക്ഷമിച്ചാൽ കിട്ടുന്ന പ്രതിഫലമോ വസ്സബുറു സവാബുഹു അൽ ജന്ന, ക്ഷമിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് സ്വർഗമായിരിക്കും അതിന് പ്രതിഫലമായി നൽകുക എന്ന് ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ക്ഷമിക്കുക എന്നുള്ളത് നിരവധി വിഷയങ്ങൾ നമുക്ക് ക്ഷമിക്കേണ്ടതായിട്ടുണ്ട്. മൂന്ന് വിഷയങ്ങൾ പ്രത്യേക മഹാന്മാരെടുത്തു പറയുന്നുണ്ട്. ഒന്ന്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന വിഷയത്തിൽ ക്ഷമിക്കുക. നമുക്കറിയാം, വിശുദ്ധ റമദാൻ ശരീഫിലെ നോമ്പനുഷ്ഠിച്ച് പകലന്തിയോളം നോമ്പനുഷ്ഠിച്ചൊരു വ്യക്തി വൈകുന്നേരം നോമ്പ് തുറന്നതിന് ശേഷം അല്പം കിടന്നുറങ്ങണമെന്നായിരിക്കും അവൻ ചിന്തിക്കുന്നുണ്ടാവുക. അവൻ ശരീരം അതിനേക്കായിരിക്കും ആഗ്രഹിക്കുന്നുണ്ടാവുക. പക്ഷേ അവൻ ആ പ്രയാസങ്ങളെല്ലാം അതിലെല്ലാം ക്ഷമിച്ചുകൊണ്ട് പള്ളിയിലേക്ക് ജമാഅത്തായി നിസ്കരിക്കാൻ മഗ്‌രിബിക്കും അതുപോലെ തന്നെ ഇശാഖും അത് തുടർന്ന് 20 റക്അത്ത് തറാവീഹും വിത്തിറടക്കമുള്ള നിസ്കാരങ്ങളിലേക്ക് ക്ഷമയോടുകൂടെ സ്വന്തം ശരീരത്തെ ക്ഷമ ശീലിപ്പിച്ചുകൊണ്ട് ഇബാദത്തിൻ്റെ മേൽ ക്ഷമിച്ചുകൊണ്ട് അവൻ പള്ളിയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത് മുഅ്മിനായ മനുഷ്യൻ അല്ലാഹു തആല നൽകുന്ന ഏറ്റവും വലിയൊരു ഔദാര്യമാണ്. ആ ഇബാദത്തിൽ അവൻ ക്ഷമിക്കാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും പുണ്യമുള്ള ഒന്നാണ്. പക്ഷേ മുഅ്മിനായ മനുഷ്യൻ അത് റമദാൻ ഷരീഫിൽ സ്വന്തം ശരീരത്തോട് പടവെട്ടിക്കൊണ്ട് പറയപ്പെട്ടതുപോലെ കൃത്യമായ പള്ളികളിലേക്ക് ജമാഅത്തിനും തറാവീഹ് അടക്കമുള്ള നിസ്കാരങ്ങൾക്കും പള്ളിയിൽ നടക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളിലേക്കും അവൻ മുന്നോട്ട് വരിക തന്നെ ചെയ്യും. ഇനി വീട്ടിലുള്ള ഉമ്മമാരാണെങ്കിലും ക്ഷമയോടുകൂടെ എത്ര തന്നെ പ്രയാസങ്ങളുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇബാദത്തുകൾ ചെയ്യാൻ, കൃത്യമായി നിസ്കരിക്കാൻ, ഖുർആൻ ഓതാൻ, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അവർ മുന്നോട്ട് വരുന്നത് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ നിഅമത്താണ്. അതുപോലെ തന്നെ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുന്നതിന് മേൽ ക്ഷമിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഇതുവരെ 10-11 മാസക്കാലം നാം ഇഷ്ടമുള്ളതെല്ലാം കേട്ടിരുന്നു, തോന്നിയതെല്ലാം പറഞ്ഞിരുന്നു, ഇഷ്ടമുള്ളിടത്തൊക്കെല്ലാം നമ്മൾ നോക്കിയിരുന്നു. പക്ഷേ റമദാനായതോടുകൂടെ തെറ്റുകളിൽ നിന്നെല്ലാം മാറി നിൽക്കാനുള്ള ഒരു ക്ഷമ നാം പരിശീലിക്കുകയാണ്. പിന്നെ നാം ഹറാമായ മ്യൂസിക് അടക്കമുള്ള അടങ്ങിയിട്ടുള്ള ഗാനങ്ങൾ കേൾക്കാൻ നാം ഒരിക്കലും മുന്നോട്ട് തയ്യാറാകുന്നില്ല. അതുപോലെ തന്നെ ഹറാമായ കാര്യങ്ങൾ കാണാൻ ഒരിക്കലും നാം മുന്നോട്ട് വരാൻ പാടില്ല. അതുപോലെ തന്നെ തെറ്റായ കാര്യങ്ങൾ ചിന്തിക്കാനോ പറയാനോ നിൽക്കാതെ അവകളിൽ നിന്നെല്ലാം പൂർണ്ണമായും മാറി നിന്ന് കഴിയുന്ന സമയങ്ങളൊക്കെയും ഖുർആൻ ഓതിയിട്ട്, ദിക്ർ ഓതിയിട്ട്, സ്വലാത്തുകൾ ചൊല്ലിയിട്ട്, നല്ലത് കണ്ടിട്ട് നല്ലത് കേട്ടിട്ട് ഇങ്ങനെ നമ്മുടെ സമയം നാം ഉപയോഗപ്പെടുത്തുമ്പോൾ അത് നല്ല ക്ഷമ വേണം. ക്ഷമയുള്ളവർക്ക് മാത്രമാണ് അതിന് സാധ്യമാവുക. അതുപോലെ തന്നെ മറ്റൊന്ന്, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ വലിയ പരീക്ഷണങ്ങൾ, രോഗങ്ങളെ കൊണ്ട്, അതുപോലെ സ്വന്തം കുടുംബത്തിൽ നിന്ന് വേണ്ടപ്പെട്ടവരിൽ നിന്ന് മരണപ്പെട്ടു പോകൽ കൊണ്ട്, അതുപോലെ തന്നെ സ്വന്തം കച്ചവടവും ബിസിനസ്സും മറ്റെല്ലാം തകർന്നു പോയും കൊണ്ടൊക്കെ ഇങ്ങനെ പല നിലക്കുള്ള പരീക്ഷണങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ ഇതെല്ലാം എൻ്റെ റബ്ബ് എന്നെ പരീക്ഷിക്കുകയാണ്, ഞാൻ ഇതിനെല്ലാം എങ്ങനെയാണ് റബ്ബിനോട് തിരിച്ച് പ്രവർത്തിക്കുന്നത് എന്ന് പരീക്ഷിക്കുകയാണ്. ക്ഷമയോടുകൂടെ നേരിട്ടാൽ തീർച്ചയായും എനിക്ക് സന്തോഷം വരും. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, തീർച്ചയായും അള്ളാഹു തആല ക്ഷമിക്കുന്നവരോടുകൂടെയാണ് ഖുർആൻ തന്നെയും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതേ ക്ഷമിക്കുന്നവർക്ക് സന്തോഷവാർത്ത അറിയിക്കാൻ വിശുദ്ധ ഖുർആനിൽ ആഹ്വാനമുണ്ട്. ഇതെല്ലാം നേടിയെടുക്കാൻ എനിക്ക് സാധിക്കണം. ഇതെല്ലാം നമ്മെ നേടിത്തരുന്ന പുണ്യമാക്കപ്പെട്ട മാസമാണ് വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ശരീഫ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ക്ഷമയുള്ളവർ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.